നിൽക്കും യമുനാ നദിയായി കുളിരലയിളകും നിലവിൽ. ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക് കൂടുതലല്ലേ സുന്ദരി മോളെ? കൂടുതലാണോ? സാരമില്ല, ഒരു ദിവസമല്ലേ, ഇരിക്കട്ടേനെ. കുഞ്ഞാവാര. ജോസ് ചിറക്കൽ. ഉണ്ണിക്കണ്ണനോട് ഓ, ആ, എൻ ഉഫ്, ഒരു ഊള വൈഫൈയും കേരള വിഷൻ പോലെ ഒരു ഊള വൈഫൈ ഞാൻ ആദ്യമായിട്ട് കാണുക. ഇതെന്തോ ഇങ്ങനെ ഇന്ന് ചേച്ചി പാത്രം കഴുകുന്ന ഒരു ലൈൻ. കാളിയുണ്ണി പെണ്ണിനെ മറക്കല്ലേ, മറക്ക. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. പാൽക്കുറുക്കും ചക്കരച്ചൽ പായസങ്ങൾ വേണ്ടാന്ന്, വെള്ളിയറിഞ്ഞാൽ കിട്ടും വേണ്ട, വെള്ളി കെട്ടിയവൾ വേണം. അച്ഛനോളം ചേർന്നു പോകും ആ കുറുമ്പിൻ തുണ്ടാണ്, അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോ മനമോളാണ് ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമണ്ണും പൊന്നുണ്ണി വാവാണ്. വേതാളം തോളേറി ചാഞ്ചക്കമായെന്ന് ചേലുള്ള ചിങ്കാരി. കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്, ഉണ്ണിക്കാളി പെണ്ണവൾക്ക് അരിരാരം വേണ്ടാന്ന്. മേലെ മേഘ കുന്നുകേറും വെള്ളിത്തിങ്കൾ ചൂടാനും അല്ലിയാമ്പൽ തണ്ടുപോലെ അമ്മച്ചൂടിൽ വാടാനും മേ മേലെ മേഘ കുന്നുകേറും വെള്ളിത്തിങ്കൾ ചൂടാനും അല്ലിയാമ്പൽ തണ്ടുപോലെ അമ്മച്ചൂടിൽ വാടാനും ഈയുടുക്കിൻ ചെമ്പടച്ചിൽ നാദങ്ങളിൽ ആടാനും വെള്ളിടി വാൾവട്ടം കാണാൻ തഞ്ചിക്കഞ്ഞി കൊഞ്ചിയ മോളാണ്. അമ്മയോളം ചേർന്നു പോകും പാൽനുറുങ്ങിൻ തേനാണ്. അച്ഛനോമന മോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനോമന മോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി മാവയാണ്. വേദാന്തോളേറി ചാഞ്ചക്കം ചായുന്ന ചേലുള്ള ചിങ്കാരിയേ, കാളിയുണ്ണി പെണ്ണിനേറെ മിന്നും പൊന്നും വേണ്ടാന്ന്. ഉണ്ണിക്കാളി പെണ്ണവൾക്ക് ആരിരാരോ വേണ്ടാന്ന്. കിളി കേട്ട കൈലാസമേ, മഞ്ഞളാടും കീഴ്ക്കാവിൽ കാലുറങ്ങും കുഞ്ഞവൾക്ക് കാൽച്ചിലമ്പോ സമ്മാനം. കിളി കേട്ട കൈലാസമേ, മഞ്ഞളാടും കീഴ്ക്കാവിൽ കാലുറയ്ക്കും കുഞ്ഞവൾക്ക് കാൽച്ചിലമ്പോ സമ്മാനം. കാരമുള്ളിൻ തുമ്പുനീറ്റിൽ കാപ്പണിഞ്ഞ പെണ്ണാള്, ചെമ്പനി നീർച്ചൊപ്പും ചേല കച്ച ചുറ്റിയ മോളാണ്. നല്ലരിവാൾ തേച്ച കല്ലിൽ ജീവനേകും പെണ്ണാണ്. അച്ഛനുമന മോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്. അച്ഛനുമന മോളാണ്, ഉണ്ണിക്കാളി പെണ്ണാണ്. തേനെന്നും പാലെന്നും ചൊല്ലാതെ മാമുണ്ണും പൊന്നുണ്ണി മാവയാണ്. വേതാളം തോളേറി ചാഞ്ചക്കം ചായ.